Can I use Photoshop Premiere Protein for video editing? Yes, Premiere Pro fourteen വരെ നിങ്ങൾക്ക് വളരെ വൃത്തിയായിട്ട് വർക്ക് ചെയ്യുന്ന ടൈപ്പ് പി സി ആണ് അവർ ഈ ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ കൊടുത്തിരിക്കുന്നത്. എൻ്റെ ഓൺലൈനിൽ സെയിലുകളൊക്കെ വരാൻ പോവുകയാണ്. എല്ലാവരും അത് വെയിറ്റ് ചെയ്തിരിക്കുന്നുമുണ്ട്. ഒരു വലിയ രീതിയിലുള്ള കച്ചവടം ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഒരു ടൈമാണ് ഈ ഓൺലൈൻ സെയിൽസ് എന്ന് പറയുന്നത്. അപ്പം അതിന് പറ്റിയ എൻക്വയറീസ് നമുക്ക് ഓഫ്ലൈൻ മാർക്കറ്റിലും വരും. പക്ഷേ ഈ ഓൺലൈനിലെ പ്രൈസ് കുറവ് കൊണ്ട് മാത്രം എല്ലാം ഒറിജിനലാണോ, നല്ല പ്രോഡക്റ്റുകളാണോ, അഥവാ ഇപ്പോൾ ഒരു നല്ല ബ്രാൻഡ് ഒരു പ്രോഡക്റ്റ് ഒരു പ്രോസസ്സർ വരുന്ന സാധനം വില കുറച്ചിട്ടിരിക്കുന്നു, അത് നല്ലതാണോ എന്നൊക്കെ കുറേ പേർക്ക് കൺഫ്യൂഷൻ. നമ്മൾ ഇന്നിപ്പോൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഈ FLIPKART ഇലൊക്കെ മെയിനായിട്ട് വില കുറഞ്ഞ കുറേ ഡെസ്ക്ടോപ്പ് പി സികൾ കിടപ്പുണ്ട്. എനിക്ക് കുറച്ച് പേര് ഇടയ്ക്ക് ലിങ്കൊക്കെ അയച്ചു തന്നായിരുന്നു. പന്ത്രണ്ടായിരം രൂപയ്ക്ക് I five P C, പതിനയ്യായിരം രൂപയ്ക്ക് I five P C, ഒമ്പതിനായിരം രൂപയ്ക്ക് I three P C എന്നൊക്കെ പറഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ എന്താണ് ഈ പി സികളുടെ സത്യാവസ്ഥ, ഇതൊക്കെ കാശിന് കൊള്ളാമോ എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. നമ്മൾ FLIPKART എടുത്തു, അതിൽ ഡെസ്ക്ടോപ്പ് ആപ്പ് എന്ന് സെർച്ച് ചെയ്തു. നമുക്ക് ആദ്യം വരുന്ന റിസൾട്ടുകൾ ഇതാ ഒന്ന് കാണാം. അതിനകത്ത് അസൂസിൻ്റെ ഒരു all in one P C ആണ് ബ്രാൻഡഡ് ആയിട്ട് ഞാൻ പെട്ടെന്ന് കണ്ണിൽപ്പെട്ടത്. ഞാൻ അസൂസ് ക്ലിക്ക് ചെയ്യുന്നു. Twenty nine thousand nine hundred and ninety. Intel Pentium quad core eight G B two five six G B Windows eleven. ഹോ ഈ ഒരു സാധനം എന്തിന് യൂസ് ചെയ്യാമെന്ന് ചോദിച്ചാൽ, ഒരു ബേസിക് വീട്ടിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു എട്ടാം ക്ലാസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് അത്യാവശ്യം പഠന കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പ്രായമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ കോളിംഗ് കാര്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കാം. ഒരു ചെറിയ സ്പേസിൽ ഒതുങ്ങിയിരിക്കുന്നത് കൊണ്ടും നമുക്ക് ആ ഒരു പർപ്പസിന് ഇതിനെ ഉപയോഗിക്കാം. ഇത് അസൂസ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഏറ്റവും വില കുറഞ്ഞ ഒരു പി സി ആണ്. ഇനി നമുക്ക് ബാക്കി ചാത്തന്മാരിലേക്ക് പോകാം. നമ്മൾ അടുത്ത ചെക്ക് ചെയ്യുന്നത് പതിനാലായിരത്തി ഒരുന്നൂറ്റി ഒമ്പത് രൂപയുടെ സെബ്രോണിക്സ് എന്ന പേരിലുള്ള ഒരു പി സി ആണ്. എന്താണ് ഇവന്റെ സ്പെക്ക് എന്നൊന്ന് നോക്കാം. ഇന്റൽ കോർ I five ആണ്, sixteen G B RAM, one T B hard disk, Windows eleven assembled desktop, nineteen inch display. ഇതിന്റെ വില എന്ന് പറയുന്നത് പതിനാലായിരത്തി ഒരുന്നൂറ്റി ഒമ്പത് രൂപയാണ്. ബാങ്ക് ഓഫർ എല്ലാം കഴിഞ്ഞ് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ് ഇട്ടിരിക്കുന്നത്. കാണുന്ന ഏതൊരാൾക്കും സിക്സ്റ്റീൻ ജി ബി റാം ഉണ്ട്, വൺ ടി ബി hard disk ഉണ്ട്, I five ഉണ്ട്. ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇവൻ ഇതിനെക്കുറിച്ച് യാതൊരു ബോധ്യവും കാണത്തില്ല. ഇത് എടുക്കുന്നവൻ ഇവൻ ഇത് കാണുന്നു, ഒരു കടയിലേക്ക് കയറി ചെല്ലുന്നു, എനിക്കൊരു I five P C വേണം. നമ്മളിതെല്ലാം കോട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരു നാൽപ്പതിനായിരം രൂപ ആവും. പുതിയ കമ്പൗണ്ട്സ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഈ ആക്രി വിൽക്കുന്ന കുറേ എണ്ണം ഉണ്ട്, അവന്മാരെ ഞാൻ ഇതിൽ കൂട്ടുന്നില്ല. അപ്പൊ നമ്മളിതെല്ലാം കൂട്ടി ഇവനെ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു തരും. അത് ഓൺലൈനിൽ പതിനാലായിരം രൂപയ്ക്ക് ഉണ്ടല്ലേ, ഒറ്റ അടിയാണ്. നമ്മളാരായി? അപ്പം അങ്ങനെയുള്ള മണ്ടന്മാർ പ്രത്യേകിച്ചും കാണാൻ വേണ്ടി മാത്രം പറയുകയാണ്. എന്താണ് ഈ പി സി എന്നുള്ളത് വ്യക്തമായി ഒരിടത്തും പറയുന്നില്ല. പ്രൊഡക്റ്റ് ഡീറ്റെയിൽ എന്ന് പറയുന്നത് I five sixteen G B one T B, brand Zebronics, Intel core I five ആണ് പ്രോസസർ എന്ന് പറയുന്നുണ്ട്. റാം ഡി ഡി ആർ ത്രീ, പിന്നെ അമ്മൂമ്മയുടെ കാലത്തെ കണ്ടുള്ള റാമാണ് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. സിക്സ്റ്റീൻ ജി ബി ആണ് RAM, one T B hard disk ആണ് വെച്ചിരിക്കുന്നത്. വിൻഡോസ് ഇലവൻ അല്ലെന്നുണ്ടെങ്കിൽ വിൻഡോസ് ടെന്നിൻ്റെ അവസാന കാലത്തോടുകൂടി ഹാർഡ് ഡിസ്കുകൾ ഏതാണ്ട് മൃതിയടഞ്ഞ വിവരം ഈ ബോധമില്ലാത്തവൻ അറിഞ്ഞിട്ടില്ല. അത് പോട്ടെ, മേടിക്കുന്നവനും അറിഞ്ഞൂടാ, അത് മറ്റൊരു സത്യം. ആയിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് ബൈ എഴുന്നൂറ്റി അറുപത് എച്ച് ഡി ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഏത് ബ്രാൻഡാന്ന് അറിയണമെന്നുണ്ടെങ്കിൽ മറ്റേ കബഡി നിരത്തി നോക്കണം. നാനൂറ്റമ്പത് വാട്ട്സിന്റെ S M P S, one year warranty by Fusion I T. Can claim warranty directly by reaching on customer support number nine seven zero one three zero seven double three one. ഏതോ ഹിന്ദിക്കാരൻ്റെ നമ്പറാണ്. ഈ സാധനം വരുന്നവരെ ഇവൻ ചിലപ്പോൾ റിപ്ലൈ ഒക്കെ തരും, ഫോൺ എടുക്കും. അതിനുശേഷം അപ്പം ഇതാണ് ഇവന്റെ full spec. Zebronics assembled P C. സെബ്രോണിക്സിന്റെ cabin മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അതിനാണ് ഇവൻ Zebronics brand assembled P C എന്ന് പറയുന്നത്. ആ ബ്രാൻഡിനെ ഒന്നാമത് പേരില്ല, ഇനി അതിന്റെ പേരിൽ ഒരു പി സി കൂടെ ഇറക്കി അതിനെ നാണം കെടുത്തുവാണ്. Only C P U cabinet, keyboard, mouse and monitor is Zebronics brand. Remain all assembled parts will be other multiple brand. H sixty one board ആയിരിക്കും ഇവർ ഉപയോഗിച്ചിരിക്കുന്ന ബോർഡൊന്നും അവൻ മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയും പഴയ, ഏതാണ്ട് പത്ത് കൊല്ലം പഴയ, പത്തും അല്ലല്ലോ പതിനൊന്ന് കൊല്ലം പഴയ ഒരു കോൺഫിഗറേഷൻ ആണ് ഇവനൊക്കെ ഏതോ വായി തോന്നിയ മദർ ബോർഡും വെച്ച്, ഈ റാമൊക്കെ വരുമ്പോൾ അറിയാം ഏത് കമ്പനിയുടെയാണ്, ഏതോ സ്ക്രാപ്പ് ചെയ്ത ഹാർഡ് ഡിസ്കും വെച്ചിട്ട് പതിനാലായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും ചെന്നെടുക്കരുത്, പണി കിട്ടും. ഇനി അടുത്തത് അവന്റെ തന്നെ മറ്റൊരു item, Intel Core i seven desktop, പതിനാറ് ജി ബി റാം, അഞ്ഞൂറ് G B hard disk, Windows eleven, assembled desktop, നൂറ്റി പതിനാറ് റേറ്റിംഗ്, സെബ്രോണിക്സിന്റെ ക്യാബിൻ. ആ ഇനി നമുക്ക് സ്പെസിഫിക്കേഷനിലേക്ക് വരാം. I seven ഏതാണെന്ന് നമുക്ക് അറിയണമല്ലോ. ഗുഡ് ലുക്കിംഗ് എന്നൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. I seven desktop പതിനയ്യായിരം രൂപയ്ക്ക് കിട്ടിയ ആരുടെ വാങ്ങിക്കാതിരിക്കുന്നില്ലേ? ആ വൺ ഇയർ മാനുഫാക്ചർ വാറണ്ടി. ആ നമ്പർ സെയിം നമ്പർ തന്നെയാണ് ആശാൻ കൊടുത്തിരിക്കുന്നത്. അവന്മാർ എന്ത് വിധേനയും ജീവിക്കും എന്നുള്ളതാണ്. ഈ എത്തിക്സ് എന്ന് പറയുന്നതൊന്നും അവന്മാരുടെ അടുത്തൂടെ പോയിട്ടില്ല. Specification: assembled Core i seven P C, Core i seven three point two gigahertz, D D R three ആണ് RAM. D D R three RAM ഉപയോഗിക്കുന്ന I seven ഞാൻ പറഞ്ഞ പോലെ ഇവൻ്റെ അമ്മൂമ്മയുടെ കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നത്. ഫൈവ് ഹൺഡ്രഡ് ജി ബി ആണ് hard disk, wired keyboard mouse, L E D thousand six hundred by nine hundred. ഓ നല്ല റെസൊല്യൂഷനൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. Four fifty watts S M P S. Generation specify ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ആദ്യത്തെ തട്ടിപ്പെന്ന് പറയുന്നത്. പ്രൈസ് മാത്രം നോക്കി I seven എന്നും I five എന്നും കണ്ട് സിസ്റ്റം എടുക്കുന്ന അമ്പത് ശതമാനം പ്രബുദ്ധർ നമ്മുടെ കേരളത്തിൽ വളരെ കൂടുതലാണ്. ഇവന്മാരെയാണ് ഈ ടൈപ്പ് തട്ടിപ്പുകാർ ടാർഗറ്റ് ചെയ്യുന്നത്. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ആൾക്കാരെ ഡീലർമാരെ എൻ്റർടൈൻ ചെയ്യരുതെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇവന്മാരെ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ബോധമില്ലാത്ത ഒരു പറ്റം നാട്ടുകാർ നമ്മുടെ നാട്ടിലുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്ക് ഒരു ഫുൾ പി സി ആണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. എഴുന്നൂറ്റി എൺപത് പീപ്പിൾ ഇത് ഓർഡർ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ലാസ്റ്റ് മുപ്പത് ദിവസം എഴുന്നൂറ്റി എൺപത് കഴുതകൾ ഈ രാജ്യത്ത് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ തെളിവാണ്. Intel Core i five, eight G B RAM, five hundred G B hard disk, Windows ten. അല്ല, ഞാൻ അപ്പോഴും ആലോചിക്കും, സെക്കൻഡ് ജനറേഷനകത്ത് ഇവന്മാർ എങ്ങനെയാ വിൻഡോസ് ഇലവൻ ഇട്ടത്? ബൈപ്പാസ് ചെയ്തൊക്കെ ആയിരിക്കും ഇട്ട് കൊടുത്തത്. അതെല്ലാം ഇപ്പോൾ കാലക്രമേണ അപ്ഡേറ്റുകളെല്ലാം നിൽക്കും. അപ്പോൾ അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. ഇത് ബാങ്ക് ഓഫർ ഉൾപ്പെടെ എണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കിട്ടുന്നത്. One year manufacture warranty if purchase from Fusion eighty. ഇതും ആശാൻ തന്നെ വിൽക്കുന്നതാണ്. സെബ്രോണിക്സിന്റെ ലോഗോ ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. സെബ്രോണിക്സ് കമ്പനിക്കാർ തുനിഞ്ഞങ്ങ് ഇറങ്ങിയിരിക്കാൻ തോന്നുന്നല്ലോ. Issues with monitor not working properly, highly recommended, amazing product. തെള്ളി അങ്ങ് മറിച്ചേക്കുകയാണ്. Can I play Free Fire without any lagging? Yes. Can I use Photoshop Premiere Protein for video editing? Yes. Premiere Pro fourteen വരെ നിങ്ങൾക്ക് വളരെ വൃത്തിയായിട്ട് വർക്ക് ചെയ്യുന്ന ടൈപ്പ് പി സി ആണ് അവർ ഈ ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഞാൻ വളരെ ഒരുവിധം നിലവാരത്തിലൊക്കെ പരിപാടി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുണ്ടെങ്കിലും ഡവറോളി അണ്ണൻ്റെ നിലവാരത്തിലേക്ക് എത്തിപ്പോയാൽ നിങ്ങൾക്കൊന്നും തോന്നരുത്. അത്രയ്ക്ക് സഹി കെട്ടിട്ടാണ് നമ്മളിത് പറയുന്നത്. ഇനി നമുക്കിതിൻ്റെ സ്പെക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. Product detail H sixty one. H sixty one എന്ന് പറയുന്നത് സെക്കൻഡ് ജനറേഷൻ തേർഡ് ജനറേഷൻ ആണ്. Intel core I five. ഈ മേടിക്കുന്നവനെ സംബന്ധിച്ച് കോർ I five ആണെന്ന് മാത്രമേ ഉള്ളൂ. പതിനാലാമത്തെ ജനറേഷൻ കഴിഞ്ഞ് പതിനഞ്ചാമത്തെ ജനറേഷനിലേക്ക് ഇന്റൽ എത്തി നിൽക്കുന്ന ഈ കാലഘട്ടത്തിലും ഈ കഴുതകൾക്ക് ഇന്റൽ I five എന്ന് മാത്രമേ അറിയാവൂ. സോ അവന്മാർ ഇതിൽ പോയി തല വെച്ചാലും അവന്മാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. H sixty one D D R three board, one twenty eight G B S S D. അത് ഹിക്വിഷനിലും താഴെ എന്തെങ്കിലും ഒരു സാധനമായിരിക്കും എന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം. Wired keyboard mouse, nineteen inch full H D monitor, four fifty watts S M P S, എല്ലാം ഒരേ ആൾ. ഇവനെ ഒന്ന് തപ്പിപ്പിടിച്ചെടുക്കണം. ഇവൻ്റെ നമ്പർ ഒന്ന് നോക്കട്ടെ. അപ്പോൾ നമുക്ക് ഇവൻ്റെ നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്ത് നോക്കാം. Hi, where is your office located, how can I get service in Kerala? നമ്മളൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. സാറിൻ്റെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നമ്പറിൽ ഇതുവരെ ആ മെസ്സേജ് ഡെലിവർ ആയിട്ടില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ, ധൃതിയില്ലല്ലോ നമുക്ക്. ഇനി അടുത്തത് ആറായിരത്തി അറുന്നൂറ്റമ്പത് രൂപയുടെ ഒരു ഡെസ്ക്ടോപ്പാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. മുന്നൂറ് പീപ്പിൾ ഇത് ഓർഡർ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. സംഭവം തന്നെ സ്പെസിഫിക്കേഷൻ എന്താണെന്നൊന്ന് നോക്കാം. Windows eleven home, Intel Core i three, four G B D D R three, fifteen point one inch display. ഇത് എന്തിന് മേടിക്കുന്നു, ആർക്ക് വേണ്ടി മേടിക്കുന്നു? ഒരു കാരണവശാലും ഈ ടൈപ്പ് മോണിറ്റേഴ്സും പി സിയും നിങ്ങളുടെ കുട്ടികൾക്കോ വീട്ടിലേക്കോ വാങ്ങിച്ചു കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾ ചെയ്യുന്നത് ഒരു വലിയ ചതിയാണ്. ആദ്യത്തെ പ്രശ്നം അവരുടെ കണ്ണ്. ഈ ഏറ്റവും കുറഞ്ഞ മോണിറ്റേഴ്സ് വെറും തേർഡ് ക്വാളിറ്റി മോണിറ്റേഴ്സാണ് ഇവന്മാർ സപ്ലൈ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും കാലഹരണപ്പെട്ട ഹാർഡ്വെയർ. അതല്ല, അവന്മാർ എൻ്റെ പിള്ളേരല്ലേ, അവന്മാരെന്തെങ്കിലും ഉപയോഗിച്ചാൽ മതി എന്നുള്ളവന്മാർക്ക് ധൈര്യമായി വാങ്ങിച്ചു കൊടുക്കാൻ ഒരു പ്രശ്നവുമില്ല. It's an assembled desktop where the cabinet is Skytech brand and the monitor is Enter brand. Rayonics is the marketing company who can manage the warranty and all. I three four G B one twenty eight G B I three two one two zero. അവൻ വളരെ മാന്യമായി പ്രോസസ്സർ സ്പെസിഫൈ ചെയ്തിട്ടുണ്ട്. Hats off. രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് എന്ന് പറഞ്ഞ മോഡൽ നമ്പറാണ് വെച്ചിരിക്കുന്നത്. Second generation, four G B ആണ് RAM, one twenty eight G B S S D വെച്ചിട്ടുണ്ട്. മിടുക്കനാടാ, നീ വലിയവനാണ്, നിന്നെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും കുറ്റം പറയത്തില്ല. Manufacturer details W Tech eight nine double five eight seven nine double seven eight. ഇവനൊക്കെ ഈ ഒരു നമ്പറും കൊടുത്ത് കസ്റ്റമർ ഇത് മേടിച്ച് റിട്ടേണും ഇല്ല ഒന്നുമില്ല, ഇത് കസ്റ്റമറുടെ തലയിലാവാനുള്ള പരിപാടിയാണ് ഈ ചെയ്തു വെക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു പുതിയ കമ്പോണൻറ്റ് അല്ലെന്നുണ്ടെങ്കിൽ ഇന്റൽ I five എന്ന് പറയുന്നത് പത്ത് കൊല്ലം മുമ്പുള്ള നിങ്ങൾ ഈ മാരുതി എയ്റ്റ് ഹൺഡ്രഡിന് വില പറയുന്ന പോലാണ്. എനിക്ക് മാരുതിയുടെ കാറ് മതി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എയ്റ്റ് ഹൺഡ്രഡ് ഇപ്പോഴും ഇരുപതിനായിരം രൂപയ്ക്ക് കിട്ടും. പക്ഷേ മാരുതിയുടെ ഏത് മോഡൽ, ഏറ്റവും ലേറ്റസ്റ്റ് ജനറേഷൻ ഏത്, അത് വെച്ച് നോക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ആ വിലയുടെ ഡിഫറൻസ് മനസ്സിലാവത്തുള്ളൂ. ഒരു കാരണവശാലും ഇതുപോലുള്ള ചീപ്പ് ഡീലുകളിൽ പോയി തലവെക്കരുത് എന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്. നമ്മളിപ്പോൾ അടുത്ത ഒരു മോഡലൂടെ ചെക്ക് ചെയ്യാം. ആ അതുപോലെ വേറൊരുത്തൻ, ഒരു ടി വി ഒക്കെ വിൽക്കുന്ന ഒരുത്തൻ, ഒരു പാണ്ടിക്കരിമ്പാറ, അവൻ ഇടയ്ക്ക് പറയുന്നത് കേട്ടു, റീഫർബിഷ്ഡ് പി സി മേടിക്കുന്നതാണ് ഏറ്റവും വലിയ ലാഭം, പുതിയത് മേടിക്കുന്നതിനേക്കാൾ അറുപത് ശതമാനം ലാഭം കിട്ടുമെന്ന്. അപ്പോൾ ഈ പുതിയത് കമ്പനി എന്തിനാണ് ഇറക്കുന്നതെന്നുള്ളത് ഞാൻ ഒഫീഷ്യലി അവൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ കമന്റ് ഇട്ട് ചോദിച്ചു. ആ നാറിയോടുള്ള പ്രത്യേക അഭ്യർത്ഥനയാണ്, നീ കാശുണ്ടാക്കിക്കോ, പക്ഷേ ഈ ഊക്കലും പരിപാടി ഒരുമിച്ച് നാട്ടുകാരുടെ നെഞ്ചത്തേക്ക് കാണിക്കരുത്. ഇൻസ്റ്റാഗ്രാമിലെ ഇൻഫ്ലുവൻസറെ വെച്ച് ഉണ്ടാക്കുന്നതൊക്കെ വളരെ നല്ല കാര്യം തന്നെയാണ്, അതെല്ലാം നമുക്ക് ഇഷ്ടമുള്ള പരിപാടികളൊക്കെ തന്നെയാണ്. പക്ഷേ ഈ പുതിയതിനെ പുതിയതായിട്ട് കാണാനും നീ വിൽക്കുന്നത് പഴയതാണെന്ന് സമ്മതിക്കാനുമുള്ള ഒരു മനസ്സ് നീ കാണിക്കണം. എല്ലാം വിറ്റ് പൈസയാക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിനക്ക് കുടുംബക്കാരെ ഉൾപ്പെടെ വിറ്റ് പൈസയാക്കാം എന്നുള്ള ചിന്തയായിട്ട് മാർക്കറ്റിലേക്ക് ഇറങ്ങി, അല്ലെങ്കിൽ തന്നെ തൊണ്ണൂറ് ശതമാനം എണ്ണവും ആ ഒരു ചിന്തയായിട്ടാണ് മാർക്കറ്റിലേക്ക് ഇറങ്ങുന്നത്. ഇനി നിന്റെ ഒരു കുറവും കൂടെ ഈ കേരള നാട്ടിൽ വരുത്തി വെക്കരുത് എന്ന് മാത്രമേ എനിക്ക് അഭ്യർത്ഥനയായിട്ടുള്ളൂ. ആ ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് രൂപയ്ക്കുള്ള I five seventh generation ഡെസ്ക്ടോപ്പാണ് അടുത്ത കലാപരിപാടി. Sixteen G B RAM, one T B hard disk, hard S S D വയ്ക്കാൻ പറ്റത്തില്ലല്ലോ. ട്വൻറ്റി വൺ ഇഞ്ച് ഡിസ്പ്ലേ എന്താണെന്ന് നമുക്ക് നോക്കാം detail. One year warranty, customer support. ആ നമ്പർ വേറെ ഏതോ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. H one ten H one ten ആകുമ്പോൾ നമുക്ക് സിക്സ്ത് ജനറേഷനോ സെവൻത്ത് ജനറേഷൻ, ആ അത് തന്നെ സിക്സ്ത് ജനറേഷനോ സെവൻത്ത് ജനറേഷനോ, അത് ആൾ ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്. സെവൻത്ത് ജനറേഷൻ ആണ്. Sixteen G B RAM, hard disk type S S D one T B, ചിലപ്പോൾ സാറ്റ എസ് എസ് ഡി വയ്ക്കാനുള്ള ഉദാര മനസ്കത അവൻ കാണിച്ചിട്ടുണ്ട്. L E D display, monitor sixteen G B D D R four two triple six, one twenty eight G B S S D and one T B hard disk. എന്താണിത്? ഈ FLIPKART എന്ന് പറയുന്ന ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കസ്റ്റമറുടെ അടുത്ത് ഒരു സാമാന്യ ഉത്തരവാദിത്വം ഇല്ലെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു അനുഭവസ്ഥനും കൂടാണ് ഞാൻ. നമുക്കിനി ഗെയിമിംഗ് ഡെസ്ക്ടോപ്പ് കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പതിമൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്കുണ്ട്. ടാച്ച് പി സി പതിനെണ്ണായിരം രൂപയ്ക്കുണ്ട്. മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് ഒരു ഗെയിമിംഗ് പി സി ഉണ്ട്. ഫുൾ ആർ ജി ബിയുടെ കളിയാണ്. നമുക്ക് അത് തന്നെ ഒന്ന് നോക്കിക്കളയാം. മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് എന്തൊക്കെയാണ് ഇവന്മാർ കൊടുക്കുന്ന സ്പെക്ക് എന്നൊന്ന് അറിയണമല്ലോ. Ryzen five, sixteen G B D D R four, two T B, Windows ten Pro, four G B graphics. എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം സ്പെക്ക് ഡീറ്റെയിൽ. ഇവിടെ spec all details. Windows ten Pro ആണ്, A M D Ryzen five ആണ്, five six double zero G, sixteen G B RAM, Windows ten Pro, twenty two inch display, dedicated graphics memory four G B. Okay, maybe ഉണ്ടായിരിക്കും. Ryzen five sixteen G B two T hard disk capacity two T B ഒക്കെ വെച്ചിട്ടൊരു പി സി. കഷ്ടമാണ്. മോണിറ്റർ ഏതാണെന്ന് മെൻഷൻ ചെയ്യുന്നില്ല. ഇത് മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് എടുക്കുന്നവൻ ശരിക്കും പെടും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സത്യം. വേറൊരു ഡീറ്റെയിലും പറയുന്നത് can I play G T A five, Free Fire, Bluetooth is there, yes, അതെല്ലാം ആൻസർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഇതിനകത്ത് വളരെ കളർഫുൾ ആയിട്ടുള്ള എ ഒ സിയുടെ മോണിറ്ററൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ വരുമോ എന്നുള്ളത് ഇനി കണ്ട. വളരെ കളർഫുൾ ആയിട്ടുള്ള ആർ ജി ബി ക്യാബിനൊക്കെ വെച്ചിട്ടാണ് ഇവന്മാർ ഈ പരിപാടി നടത്തുന്നത്. അപ്പം എന്താണ്, ഒരു ഇരുപത്താറായിരം രൂപയുടെ ഒരു ഗെയിമിംഗ് പി സി ഉണ്ട്. നമുക്ക് എന്താണ് സംഭവം എന്നൊന്ന് നോക്കാം.
D G I gaming P C eight G B D D R three five twelve G B S S D Windows ten Pro four G B Nvidia M S Office. കാണാനൊക്കെ എല്ലാം ആർ ജി ബി. എന്ത് ചവറാണ് ഇവന്മാർ കൊടുക്കുന്നത്. ഭാഗ്യം കൊല്ലത്തേക്ക് ഷിപ്പിംഗ് ഇല്ല, നീ അയക്കാതിരുന്നത് കാര്യമായി. അടുത്ത ഇരുപത്തി മൂവായിരം രൂപയുടെ ഒരെണ്ണം ഒന്ന് നോക്കാം. I five eight G B, അതും കൊല്ലത്തേക്കില്ല. ഡി ജി ഐ ഇപ്പം പുതിയ എന്തോ ഉടായിപ്പാണ്. ആ പതിനാലായിരം രൂപയ്ക്കും കിടപ്പുണ്ട്. I five sixteen G B D D R four five hundred G B. D D R four ഒക്കെ ആണല്ലോ. നോക്കട്ടെ എന്താണ് ഡീറ്റെയിൽസ് സ്പെക്ക് എന്നുള്ളത്. This computer is assembled specification പറയടാ. I five three four seven zero third generation ആണ്. Sixteen G B D D R four RAM. D D R ഫോറോ D D R three അല്ലേ വരത്തുള്ളൂ. Intel H D graphics two five double zero, hard disk അഞ്ഞൂറ് ജി ബി, എസ് എസ് ഡി നൂറ്റി ഇരുപത്തെട്ട്. കഷ്ടമാണ് കഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. One year brand warranty. ഏതെങ്കിലും പിള്ളേരൊക്കെ താണ്ട ഈ ആർ ജി ബി ക്യാബിനും എല്ലാം കണ്ടിട്ട് പോയി തലവയ്ക്കും എന്നുള്ളതാണ്. ഒരു കാരണവശാലും വീട്ടുകാരുടെ പൈസയൊന്നും ഇതിനകത്ത് കൊണ്ട് കളയരുത്. വീട്ടുകാരോട് സെപ്പറേറ്റ് പറയാനുള്ളത്, ഈ വക ചതിയിലൊന്നും ചെന്ന് വീഴരുത്. പിള്ളേരെ വീഴ്ത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നാല് ആർ ജി ബി കത്തിച്ച് വെച്ചാൽ ഇപ്പോഴത്തെ തലമുറ അതിൻ്റെ മുമ്പിൽ പോയി കമന്ന് വീഴും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. ആർ ജി ബിക്ക് വേണ്ടി കുറേ അവന്മാർ ജനിക്കുന്നു, ജീവിക്കുന്നു, മരിക്കുന്നു എന്നുള്ളതാണ് ഈ നൂറ്റാണ്ടിൻ്റെ ഏറ്റവും വലിയൊരു സത്യം. Sharma Infosys gaming P C, ഇതെങ്കിലും നല്ല ആവണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. I seven ആണ്. Sharma Infosys all in one P C. Sharma ഇൻഫോസിസിൻ്റെ ഒരു ഗെയിമിംഗ് പി സി ആണ് നമ്മളിപ്പോൾ നോക്കുന്നത്. I seven ആണ്. Sixteen G B D D R four, two T B, Windows ten Pro, four G B graphics ഉണ്ട്, twenty two inch screen, I seven gaming P C, price thirty five thousand. Thirty five thousand പുറത്തുള്ള ഒരു ഗെയിമിംഗ് പി സിയുടെ സ്പെക്ക് നമുക്കൊന്ന് നോക്കാം. ആഡംബര സെറ്റപ്പാണ്, നല്ല മോണിറ്ററൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്താണ് സ്പെക്ക് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. Twenty two inch I P S മോണിറ്ററാണ്. I seven gaming P C, D D R four, പ്രത്യേകിച്ചൊന്നുമില്ല. ഏത് I seven ആണെന്ന് ഇനി ശർമ്മ ഇൻഫോസിസിലെ ശർമ്മയുടെ വാപ്പാടടുത്ത് ചോദിക്കേണ്ടി വരുമെന്നാണ് ചോദിക്കുന്നത്. എന്തോന്നടേ ഇത് ഒരു പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്യുമ്പം ഇതാ ഇതാണ് തട്ടിപ്പാണ് ശരിക്കും. ഇതൊക്കെ എന്താണ് എക്സാക്ട്ലി എന്താണെന്ന് അറിഞ്ഞുകൂടാതെ ഒരു കാരണവശാലും നമ്മൾ പോയി തലവയ്ക്കരുത്. പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് തന്നെ വാങ്ങുക. പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ നാട്ടിലെ സെറ്റപ്പ് ഇങ്ങനെയാണ്. ആൾക്കാർക്ക് വില മാത്രം അറിഞ്ഞാൽ മതി, അവന്മാർക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നും അറിയണ്ട. കടക്കാരനോട് വന്ന് ബാർഗെയിൻ ചെയ്യാൻ കാണിക്കുന്ന ഈ ശുഷ്കാന്തി നിങ്ങൾ ഈ പ്രോഡക്റ്റ് സെലക്ട് ചെയ്തതിലും കാണിക്കുക.
നമ്മൾ ലിസ്റ്റ് ചെയ്യുന്ന പ്രോഡക്റ്റും വന്ന പ്രോഡക്റ്റും ഡിഫറെൻ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഏറ്റവും വലിയ ഉത്തരവാദി FLIPKART തന്നെയാണ്. കാരണം ലിസ്റ്റിംഗ് എന്താണ്, അതിനൊരു ക്രോസ് ചെക്കിംഗ് ഉണ്ടോ എന്നൊന്നും ചോദിച്ചാൽ ഇല്ല. എം എസ് ഓഫീസ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് പ്ലസ് വിൻഡോസ് ഇലവൻ പ്രോ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എയ്ത്ത് ജനറേഷന് താഴെ എയ്ത്ത് ജനറേഷനിൽ താഴെ ഒരു പ്രോസസ്സറിനും ഒഫീഷ്യലി വിൻഡോസ് ഇലവൻ സപ്പോർട്ട് ഇല്ല എന്നുള്ളതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ ഓർമ്മിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ചവറുകളാണ് ഈ പ്രൈസിൻ്റെ ഫാക്ടറിയിൽ ഏറ്റവും കൂടുതൽ ഓൺലൈനിൽ കിടന്നിപ്പം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ വളരെ കൃത്യമായി ഏത് ജനറേഷൻ, ഏത് റാം ടൈപ്പ്, ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് ഡി ഡി ആർ ഫോറും ഡി ഡി ആർ ഫൈവും ആണ്. D D R five common ആയി വരുന്നേ ഉള്ളൂ. So D D R four ആണ് ഏറ്റവും കൂടുതൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഏത് ജനറേഷനാണ് പ്രോസസ്സർ? നമ്മുടെ ഇൻ്റലിൻ്റെ പ്രോസസ്സർ ഫോർട്ടീൻത്ത് ജനറേഷൻ വരെ അസ് ഓഫ് now മാർക്കറ്റിലുണ്ടെന്നുണ്ടെങ്കിലും ട്വൽത്തും തേർട്ടീൻത്തും ഒക്കെ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ഒരു സമയമാണ്. ഇനിയിപ്പോൾ ഫിഫ്റ്റീൻത്ത് ജനറേഷൻ അൾട്രാ സീരീസ് ആയിരിക്കും വരുന്നത്. സോക്കറ്റൊക്കെ അനൗൺസ് ചെയ്തിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ ഹാർഡ് ഡിസ്കുകൾ എന്ന് പറയുന്നത് ഇപ്പോൾ ഇല്ല, എസ് എസ് ഡി ആണ്. അതും സാറ്റ എസ് എസ് ഡി മാറി N V M E S S ഡിയിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പം അതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സ്റ്റോറേജ്. നിങ്ങൾക്ക് ഇത് വെച്ച് ഒരു ആവറേജ് പി സി പുതിയത് സെറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ മിനിമം തേർട്ടി തൗസൻഡ് റുപ്പീസ് ആവും. ഒരു eighteen point five inch monitor, ഒരു സിക്സ്റ്റീൻ ജി ബി റാം, ഒരു five twelve G B S S D എല്ലാം കൂടെ വെച്ചിട്ട് യു പി എസ് ഒക്കെ ഉൾപ്പെടെ സെറ്റ് ചെയ്യാൻ ആവറേജ് തേർട്ടി തൗസൻഡ് റുപ്പീസ് വരും. അതിൽ താഴെ ട്വൻറ്റിയിൽ താഴെ അല്ലെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റീനിൽ താഴെ നിങ്ങൾക്ക് I five P C, I seven P C എന്നൊക്കെ പറഞ്ഞ് കുറേ ഈ പറഞ്ഞ കണക്ക് എന്ത് വിധേനയും അവന്മാർ പച്ചയ്ക്ക് പറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ ഉദ്ദേശിച്ചത് അത് തന്നെയാണ്. ആ പണിയും ചെയ്ത് കാശൊപ്പിക്കാൻ നാണമില്ലാത്ത കുറേ നാറികൾ ഈ മാർക്കറ്റിലുണ്ട്. ഇവന്മാരെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള പി സികളിൽ ചെന്ന് വീഴരുത്. പതിനയ്യായിരം രൂപയ്ക്ക് ഫുൾ പി സി, പതിനെണ്ണായിരം രൂപയ്ക്ക് ഫുൾ പി സി, വെറും എത്തിക്സ് ഇല്ലാത്ത പരിപാടിയാണ്. നിങ്ങൾ ഇത് എടുത്തിട്ട് റിഗ്രറ്റ് ചെയ്യേണ്ടി വരും. സർവീസ് ഇല്ലാതെ കയറി ഇറങ്ങി നിങ്ങളുടെ ചെരുപ്പ് തേയുക മാത്രമേ ഉള്ളൂ. നിങ്ങൾ പൈസ അഥവാ കുറവുള്ളവരാണ്, എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഓർത്തൊരു ഇ എം ഐ ഇട്ട് ഒരു ബ്രാൻഡ് ന്യൂ പാർട്സ് വെച്ചുള്ള പുതിയ ഡെസ്ക്ടോപ്പ് അല്ലെന്നുണ്ടെങ്കിൽ ലാപ്ടോപ്പുകളിലേക്ക് പോവുക. റീഫർബിഷ്ഡ് ലാപ്ടോപ്പ് നിങ്ങൾക്ക് എയ്ത്ത് ജനറേഷന് മേളിൽ ഞാൻ എടുക്കുന്നതിന് പ്രത്യേകിച്ച് എനിക്ക് ഒന്നും പറയാനില്ല. അത് നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഒരു കമ്പോണൻറ്റിനും കഴിക്കുന്ന ഭക്ഷണത്തിനും ക്വാളിറ്റി ഇല്ലാത്ത ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. സോ നിങ്ങളുടെ പൈസ നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങൾ തന്നെ ശ്രമിക്കുക. ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ നിന്ന് മാക്സിമം നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് മാത്രം പർച്ചേസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.